ഹലോ, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ വീണ്ടും പുതിയൊരാഴ്ചയിലേക്ക് നമ്മൾ എത്തി, പുതിയ ഒരു വിശേഷങ്ങളിലേക്ക് നമ്മൾ പോവാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് കൊണാർക്ക് കണ്ണനെയാണ്. അപ്പോ കണ്ണൻ എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആ പേരിൽ തന്നെ ഒരു ഇഷ്ടവും ആ, ഒരു സ്നേഹവും ഒക്കെ ഉണ്ട് അല്ലേ? അപ്പോൾ കണ്ണന്റെ വിശേഷങ്ങൾ അധികം ആളുകൾക്ക് അറിയില്ല, ഒരുപാട് വീഡിയോകളിലൊന്നും കണ്ണൻ അങ്ങനെ വന്നിട്ടില്ല. അപ്പൊ നമ്മൾ ഇന്ന് വിശദമായിട്ട് പരിചയപ്പെടാൻ പോവാണ്. പോവാം കണ്ണന്റെ വിശേഷങ്ങളിലേക്ക്. അപ്പോൾ ഇത് നമ്മുടെ കണ്ണനുള്ള ബിസ്ക്കറ്റും റസ്കും ഒക്കെ ആയിട്ട് നമ്മൾ ഒരു പ്ലേറ്റ് ഒക്കെ തന്നു കേട്ടോ ചേച്ചി.
ഇവിടെ
അപ്പൊ നമുക്ക് കൊടുക്കാം, കൊടുക്കാലോ.
ഇങ്ങോട്ട് കയറിക്കേ.
ആ വിളിച്ചേ. ആ. അപ്പോ അങ്ങനെ നമ്മൾ കൊണാർക്ക് കണ്ണന്റെ വിശേഷങ്ങളിലേക്ക് കടക്കാണ്. വഴി നടത്തുന്നത് സജി അല്ലെ? ഫുൾ പേര്?
ചാലക്കുടി സജി സജീവൻ.
ഫുൾ പേര് സജീവൻ ചാലക്കുടി. സജീവൻ ചാലക്കുടി നമ്മൾ മുമ്പും കണ്ടിട്ടുണ്ട്, സംസാരിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ആ സമയം ഗജേന്ദ്രൻ, പാണഞ്ചേരി ഗജേന്ദ്രൻ.
അന്ന് ഗജേ ഗജേന്ദ്രന്, അതെ അതെ, പാണഞ്ചേരി ഗജേന്ദ്രനായിരുന്നു അന്ന്. അപ്പൊ ഇപ്പൊ ഇവിടെ കയറിയിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു വർഷമായി.
ഒരു വർഷം. ഓക്കെ. അപ്പൊ ആ, കണ്ണനെ കുറിച്ച് പറയൂ, എന്താണ് കണ്ണന്റെ പ്രത്യേകതകൾ?
എൻ്റെ പ്രത്യേകത സ്വാദ് തന്നെയാണ്.
ഉം.
പിന്നെ ഇപ്പോൾ പരിപാടികളായി മറപ്പാട് കഴിഞ്ഞിറങ്ങി പുതിയ പരിപാടി സീസൺ ആരംഭിക്കണു.
ഉം. ഉം. ഉം.
രണ്ട് പരിപാടി ചെറിയ പരിപാടികൾ എടുത്തു.
എടുത്തു. ആ, നീരിപ്പ കഴിഞ്ഞിട്ട് എത്ര നാളായി?
ഇപ്പോൾ കഴിഞ്ഞിട്ട് ഒരു മാസം ആവണുള്ളൂ.
ഒരു മാസം. അപ്പോൾ നീര് കാലഘട്ടത്തിൽ എന്തൊക്കെ മാറ്റങ്ങളാ ഉള്ളേ?
നീരുകാലത്ത് മാറ്റം എന്ന് പറഞ്ഞാൽ നമ്മളെ പിന്നെ അങ്ങനെ ഇത് കാര്യം ആൻ്റെ കാര്യങ്ങളൊക്കെ അല്ലാണ്ട് വേറെ പിന്നെ അടുപ്പിക്കുക കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇല്ല.
പിന്നെ കൂടെ ഉള്ളവന് കുഴപ്പമില്ല, അവന് കാര്യങ്ങൾ ചെയ്യാം.
ആ, കുഴപ്പമില്ല. ഓക്കെ. തറി വൃത്തിയാക്കാൻ അത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ സമ്മതിക്കും.
ആ അതിനൊന്നും ആ ഫുള്ള് തീറ്റ വയ്യൊക്കെ മാറ്റിയിട്ട് എല്ലാ പരിപാടികളും ചെയ്യാം.
ഓക്കെ. ആ, അടുപ്പിക്കുന്ന അങ്ങനത്തെ പരിപാടി ഇല്ല, ഒന്നും പറയാനും പാടില്ല.
ഇല്ല, അമരൊക്കെ കഴുകാനൊക്കെ സമ്മതിക്കും.
ആ, ഓക്കെ, ഒന്നും പറയാൻ പാടില്ല.
അധികം വിലക്കാണ്ടിരുന്നാൽ മതി. വാശി ആ വാശി പിടിപ്പിക്കാതെ ചെയ്യാം.
ആ ആ, ഓക്കെ. അപ്പൊ നിങ്ങൾ ആ സമയത്ത് ഇവിടെ ഉണ്ടാവാറുണ്ട്, മാറാറില്ല.
ആ വിട്ടു മാറാറില്ല മാറാറില്ല മാറാറില്ല.
ഓക്കെ. അപ്പൊ ഭക്ഷണം എന്തൊക്കെയായിരുന്നു ആ സമയത്ത് കൊടുത്തിരുന്നത്?
പട്ട, പിന്നെ രാവിലെ അവല്, ഈത്തപ്പഴം, പിന്നെ ചോറ്, വൈകിട്ട് ചോറ്, കയ്യിൽ മരുന്നുകൾ.
ഉം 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 ഉം. ആ, ഭക്ഷണം കഴിക്കോ പൊതുവെ?
ആ കയ്യിൽ മേടിച്ചു കൊടുക്കും.
കയ്യിൽ പിടിക്കും. ഓക്കെ. ചിലർക്കൊക്കെ നമ്മളിങ്ങനെ ഇങ്ങനെ ഉരുട്ടി വായിൽ മീൻസ് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്ന അങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ട്.
ആ ഇല്ല ഇല്ല, ഇത് കയ്യിൽ മേടിക്കും.
പിന്നെ കയ്യിൽ മേടിക്കും. ഓക്കെ. അത് കഴിഞ്ഞാലാണ് പിന്നെ പ്രശ്നം, അങ്ങനെയാണോ?
ആ അല്ല, അതിന് മുന്നേ തറി ചോറ് കൊടുക്കണ അങ്ങനെയുള്ള വിഷയങ്ങളൊന്നുമില്ല.
പ്രശ്നമില്ല.
ഭക്ഷണം കൊടുക്കണ വിഷയമില്ല.
ആ, ഓക്കെ ഓക്കെ. അപ്പൊ ആൾക്കറിയാം.
നമ്മൾ രാവിലെ ചെല്ലുമ്പോൾ ആ തറയിൽ ചെല്ലണ നേരത്തുള്ളൊരു ഓടിക്കലും ചാടിക്കലും തന്നെ ഉള്ളൂ.
ഉം ഉം ഉം. എന്തെടുത്ത് വീക്കുവോ? പട്ടയൊക്കെ എടുത്ത് എറിയോ?
ആ അടുത്തേക്കൊക്കെ എറിയൊക്കെ ചെയ്യും.
ഓക്കെ. ആ, അപ്പൊ നീരെത്ര നാള്?
പിന്നെ ഓവർ വാശി കയറ്റി കഴിഞ്ഞാൽ നല്ല ഏറി എറിയും.
ആ, അതെയോ? ആ ആ, ഓക്കെ.
വാശി കയറ്റാതിരുന്ന
എത്ര നാളായിരുന്നു നീരുണ്ടായിരുന്നു?
രണ്ടര മാസം.
രണ്ടര. ഓക്കെ ഓക്കെ. ഇപ്പൊ എത്ര പരിപാടി ഏതായിരുന്നു ആദ്യത്തെ പരിപാടി ഏതായിരുന്നു?
ആദ്യം ഇവിടെ കാവലക്കാട് ലക്ഷദീപം ഒരു ചെറിയൊരു ശിവേലി ഉണ്ടായിരുന്നു.
ആ ആ ഓ ഓ ഓക്കെ.
പിന്നെ ഇന്നലെ മിനിയാന്ന് ഇവിടെ കടവല്ലൂര് അന്യോന്യം നടക്കുന്ന അമ്പലത്തിൽ
ആ ആ ആ ഓക്കെ. രണ്ട് പരിപാടികളാണ് ഇപ്പം അല്ലെ?
ആ തുടങ്ങുന്ന പരിപാടിയാണ്.
ഇനിയിപ്പോ തുടങ്ങുന്നേ ഉള്ളൂ അല്ലെ? ഓരോ പരിപാടികളിലേക്ക് പോകുന്നേ ഉള്ളൂ. അപ്പൊ ബുക്കിംഗ് ഒക്കെ ഇപ്പൊ നടക്കുവാണോ?
ആ നടന്നുകൊണ്ടിരിക്കുന്നു.
നടന്നുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും ഏത് നാട്ടുകാരനാണ് കണ്ണൻ? ഈ നമ്മളിപ്പോ തൃശ്ശൂരിലിപ്പായിട്ട് ഉടമസ്ഥൻ ഇവിടെ തന്നെയാണല്ലേ?
ഇവിടെ ആയിട്ട് അഞ്ചു വർഷമായി.
ആ, അഞ്ചു വർഷമായി. അതിനു മുമ്പ് എവിടെയായിരുന്നു?
ഇത് തൃശ്ശൂർ തന്നെ മുണ്ടക്കല് കണ്ണൻ എന്നാണ് അറിയപ്പെടുക.
ആ ആ ഓക്കെ. ആ ഉം.
പിന്നെ ആദ്യം വന്നതാണ് ഇവിടെ ഇവിടെ കൊടിമൺ.
കൊടിമൺ. Okay okay. പൊതുവെ എങ്ങനെയാണ്, അതായത് നീരുകാലഘട്ടത്തിൽ ഇപ്പൊ നമ്മൾ അറിഞ്ഞു, ആ അതിനുശേഷം ഈ ഒരു സമയങ്ങളൊക്കെ എങ്ങനെയാണ് മൂപ്പരുടെ ശീലങ്ങള്?
ചട്ടക്കാരന് കുഴപ്പമില്ല.
ഉം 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 ഉം.
കൂടെയുള്ളവരായാലും അങ്ങനെ ഓവർ തല്ലാനോ അല്ലെങ്കിൽ ഓവർ ബലം പിടിപ്പിക്കാനോ ഒന്നും പാടില്ല. അല്ലാണ്ട് അവരൊരു നൂട്ടടിച്ചാൽ തിന്നാനൊക്കെ കൊടുത്തങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് കാര്യങ്ങൾ നടത്താം.
ആ ആ ഓക്കെ. കൂടെ ഉള്ളവരെന്ന് വെച്ചാ അതായത് ആ ആ അവരെ ഒന്നും വലിയൊരു
രണ്ടാമനും മൂന്നാമനൊക്കെ ബലം പിടിപ്പിക്കരുത്. അത് നമ്മളായാലും ചട്ടക്കാരനായാലും ഓവർ വേദിയും തല്ലുക, ഓവർ ബലം പിടിപ്പിക്കുന്നൊന്നും താല്പര്യമില്ല.
ആ ആ ആ ഓ ആ ആ ഓക്കെ.
അന്ന് എല്ലാ കാര്യങ്ങൾക്കും നമുക്ക് അംഗീകരിച്ചു തരും.
അപ്പൊ പൊതുവെ നിങ്ങള് ഉം ഓക്കെ.
അതിൻ്റെ ഒരു രീതി അങ്ങനെയാണ്. ആ രീതിക്കനുസരിച്ച് കൈകാര്യം ചെയ്യുകയാണെങ്കിൽ മുന്നോട്ട് പോകാം.
വന്ന സമയത്ത് ഇപ്പൊ ഒരു ആനയുടെ അടുത്തേക്ക് നമ്മൾ വേറൊരു ഒരു ആനയിൽ നിന്ന് നമ്മൾ വേറൊരു ആനയിലേക്ക് കേറുമ്പോ നമുക്ക് പൊതുവെ അങ്ങനെ കൂടുതൽ കാര്യങ്ങളൊന്നും ആനയെ കുറിച്ച് അറിയില്ലല്ലോ. അപ്പൊ എങ്ങനെയായിരുന്നു തുടക്ക കാലഘട്ടത്തില്?
നമ്മളെ അറിയാവുന്ന കൂട്ടുകാരന്മാർ നിന്നായിരുന്ന കൂട്ടുകാരന്മാർ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തന്നായിരുന്നു, സുഹൃത്തുക്കൾ.
ആ ആ ഓക്കെ.
പിന്നെ നമ്മളൊരു ആശാൻ ആനയ്ക്ക് നിന്നായിരുന്നു ഇവിടെ മുന്നേ.
ആ ആ ഓ അപ്പൊ നമ്മളിപ്പോ ഒരു ആനയിലേക്ക് തീരുമാനം ആവുമ്പോ തന്നെ ആ ആനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിന്നിരുന്ന ആളുകളുമായിട്ട് നമ്മളൊന്ന് സംസാരിക്കും അല്ലേ?
സംസാരിക്കാം സംസാരിക്കാം.
എന്നിട്ട് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കും.
ആ
ഓക്കെ. എന്നാലും ഒരു അഴിക്കാനൊക്കെ ബുദ്ധിമുട്ടുണ്ടായോ?
ഏ ഉണ്ടായില്ല ഇല്ല ഇല്ല.
ഇല്ല, പെട്ടെന്ന് തന്നെ സെറ്റായി.
ആ
<laughs> ഇതിപ്പോ എത്രാമത്തെ ആനയാണ്?
ഇത് പന്ത്രണ്ടാമത്തെ.
പന്ത്രണ്ട്. ഓക്കെ. അപ്പൊ ശരിക്കും വീട് ചാലക്കുടിയാണ്.
ചാലക്കുടി.
പക്ഷെ ഇതിപ്പോ നിങ്ങളുടെ തറിയാണ്. പക്ഷെ ഈ തറിയിൽ വന്നു കഴിഞ്ഞപ്പോ സത്യം പറഞ്ഞാൽ ഞാൻ ഞെട്ടിട്ടാ. കാരണം ആന മാത്രല്ല ഇവിടെ,
ആ
ആ ആളൊരു വലിയൊരു മൃഗസ്നേഹിയാണെന്ന് പിന്നെ ഞാൻ ഇനി പ്രത്യേകം പറയണ്ട. കാര്യം ഇവിടെ ഓൾറെഡി ഇപ്പൊ എത്ര നായ്ക്കളുണ്ട്?
ആറെണ്ണം.
ആറെണ്ണം. ഇതൊക്കെ എവിടുന്നാണ് വന്നത്? ഇതൊക്കെ പൈസ കൊടുത്ത് മേടിച്ചതാണോ?
അല്ലല്ല, ഇത് ഓരോരുത്തർ നോക്കാൻ പറ്റാത്തവര് ഫ്രീ അഡോപ്ഷനായിട്ട് വന്നിട്ട് അങ്ങനെ.
ആ, എങ്ങനെയാ വന്നത്? ആ ഓ, ഫ്രീ അഡോപ്ഷൻ എന്ന് പറയും കേൾക്കുമ്പോ പോയിട്ട് മേടിക്കും, എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് നോക്കും.
ആ നമ്മൾ നോക്കുക.
ഭാര്യ പറഞ്ഞത് ഇന്നിപ്പോ ആറു പേർക്ക് എന്നും വൈകുന്നേരം ആറു പേർക്കുള്ള ചോറ് വൈകുന്നേരമാണ് ഭക്ഷണം കൊടുക്കുക.
ആ വൈകുന്നേരം കൊടുക്കും.
അപ്പൊ ഭാര്യയ്ക്ക് മെയിൻ പണി ഇവർക്ക് ഉണ്ടാക്കണേക്കെ കൂടുതൽ നായ്ക്കാണ് ഇവിടെ ചോറ് വെക്കുന്നത്.
ആ
അങ്ങനത്തെ ഒരു ഏരിയ ആണ്. എങ്ങനെ, അതായത് ഇപ്പം ഇങ്ങനെ ഒരുപാട് ആനകളിൽ നിന്ന് നിൽക്കുമ്പോ അല്ലെങ്കിൽ ഒരു ആനക്കാരനാവണം എന്നുള്ളൊരു ആഗ്രഹം വന്നത് ഏത് കാലഘട്ടത്തിലാണ്?
ചെറുപ്പം മുതൽ തന്നെ ആനയോടുള്ള താല്പര്യം, പൂരങ്ങൾ കാണാൻ പോക്കും, അങ്ങനെ പിന്നെ അതൊരു ഇതായി മാറി.
ഉം ഉം ആ ആ മാറി. അറിയാണ്ട് അങ്ങനെ വന്നതാ അതോ അറിഞ്ഞിട്ട് തന്നെ ഞാൻ ആനക്കാരനാവുന്ന വെച്ച് ഇറങ്ങിയത് തന്നെയാണോ?
അല്ലല്ല, അങ്ങനെയല്ല, അങ്ങനെ ആനയോട് ഭയങ്കര സ്നേഹം കൂടി അങ്ങനെ ഇറങ്ങി.
ആ ആ ഏതായിരുന്നു ആദ്യത്തെ ആന? ഉം ഉം
ആദ്യമായിട്ട് അവിടെ നാട്ടിൽ തന്നെ ഒരു ആനയുണ്ടായിരുന്നു, പാമ്പാമ്പൊട്ടി ശിവൻ എന്ന് പറഞ്ഞ പഴയ അങ്ങാടിപ്പുറം ദേവിദാസ് ആന.
ഉം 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 ഓക്കെ. ആ, അതിലാണ് ആദ്യമായിട്ട് കയറുന്നത്.
ആ
അത് ആരായിരുന്നു അന്നത്തെ പാപ്പാൻ? ആരായിരുന്നു?
അത് കുഞ്ഞുമോൻ ചേട്ടൻ എന്ന് പറയും, ആശാൻ ഓനാക്കൻ കുഞ്ഞുമോൻ എന്ന് പറയും, ഓണക്കൂറ്.
ഉം ഉം ഓക്കെ. ആ ഓക്കെ, കേട്ടിട്ടുണ്ട്.
ആ മരിച്ചുപോയി ആള്.
ആ ആ ആ അദ്ദേഹമാണ് പാഷാൻ.
ആ പിന്നെ ഗോപിച്ചേട്ടൻ.
ഓക്കെ, ഗോപിച്ചേട്ടൻ. ഓക്കെ. ഇപ്പം ആനേനെ ഇപ്പം പരിപാടികൾക്ക് കൊണ്ടുപോകുമ്പോൾ നമുക്കറിയാലോ, ഇപ്പൊ പല ഉത്സവങ്ങളിലും ഇങ്ങനെ ഓരോ ചെറിയ കാരണങ്ങൾ മതിയല്ലോ ഇവർക്ക് ഒരു ഇവരുടെ ഒരു സ്വഭാവത്തിലൊരു മാറ്റം വരാനായിട്ട്. അങ്ങനെ ആൾക്ക് എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് മാറ്റങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ആൾക്ക് അങ്ങനെ പെട്ടെന്ന് മാറ്റങ്ങളൊന്നും ഓവർ മുഷിഞ്ഞ് ഉള്ള പരിപാടികളൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ.
ഉം ഉം ഉം. ഒത്തിരി നേരം നിൽക്കുമ്പോ.
ഫ്രീ ആ കുറേ നേരം നിൽക്കുക, നടക്കുക,
ആ ഓക്കെ.
അതിന് മാത്രം ഒന്ന് ശ്രദ്ധിക്കണം എന്നുള്ളൂ.
ആ ഓക്കെ.
അങ്ങനെ അല്ലാണ്ടുള്ള വലിയ വിഷയങ്ങളൊന്നുമില്ല.
വിഷയങ്ങളില്ല. ഓക്കെ. ഇങ്ങനെ നിൽക്കുമ്പോ, അതായത് കൂട്ടമായിട്ട് നിൽക്കുമ്പം
അതെ, കൂട്ടാനുള്ളവരൊക്കെ ഭയങ്കര താല്പര്യം. ആ ആ കൂട്ടാനുള്ള കൂടെയൊക്കെ നിന്നോളൂ.
ഇഷ്ടമാണ്, അതൊക്കെ ഇഷ്ടമാണ്. ആണ്.
ഒറ്റയ്ക്കൊക്കെ ആണെങ്കിലാണ്
ആഹാ, ഒറ്റയ്ക്ക് ഇരുന്ന് മുഷിപ്പാണല്ലേ?
ആ മെല്ലെ നടത്താനൊക്കെ, പിന്നെ കുറച്ച് നേരമൊക്കെ നടന്നാൽ പിന്നെ ആള് മെല്ലെ മെല്ലെ.
ആ ആഹാ ഓക്കെ. ഭക്ഷണമൊക്കെ എന്താ കൂടുതൽ കഴിക്കാൻ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ അപ്പം ആ ആ, ഉം
ഇല്ല, ആള് ബിസ്ക്കറ്റ്, പഴം, പിന്നെ തേൻ മിഠായി.
തേൻ മിഠായി. ആ അയ്യോ, അതാരാണ് ശീലാക്കിയേ?
അത് ഇവിടെ വരുന്ന എല്ലാവരും ആന ഓരോരുത്തർ കൊണ്ടു കൊടുക്കും.
എല്ലാരും അങ്ങനെയാണ്. ഒരുപാട് ആളുകൾക്ക് ആനകൾക്ക് ഈ മിഠായി, ഇങ്ങനത്തെ മിഠായികൾ ഇഷ്ടമാണ് അല്ലേ? നമ്മൾ വിചാരിക്കും ആനയ്ക്ക് എന്ത് മിഠായി അല്ലേ, ഇങ്ങനെ ഒരു കുഞ്ഞു സാധനമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് എന്താവാൻ, പക്ഷെ അവർക്ക് അതൊക്കെ വലിയ ഇഷ്ടമുള്ള കാര്യം അല്ലേ?
പിന്നെ ഇവിടെ മുതലാളിമാരും ആളുടെ അനിയന്മാരൊക്കെ വരും.
ഉം ഉം. ആ ആ ചക്കരക്കിഴങ്ങോ?
അവര് മറ്റേ ചക്കരക്കിഴങ്ങ്
അതാദ്യമായിട്ട് കേക്കാട്ടാ.
അത് ഭയങ്കര ഇഷ്ടമാണ്.
ആഹാ.
അവര് വരുമ്പോൾ വരുമ്പോൾ മേടിച്ചിട്ട് വരും.
ഓ, അയ്യോടാ, അത് ആദ്യമായിട്ട് കേൾക്കുകയാണ് ചക്കരക്കിഴങ്ങ്.
ഉം.
അതിന് ആ ഒരു ചെറിയ മധുരമൊക്കെ ഉള്ളത് കൊണ്ടാണോ?
ആ അതാണ്. അല്ല അത് സ്വതവേ അത് കപ്പ.
ഉം. ആ ഓ കപ്പയും.
ഉം.
Okay okay.
അവർ വരുമ്പോൾ കൊണ്ടുവരും.
ഉം ഉം. ഇവിടെ ആ ഉടമസ്ഥരൊക്കെ വരുമ്പോ, അതായത് ഇവിടെ ഈ ഈ എവിടെ അവരുടെ ശരിക്കും സ്ഥലം എവിടെയാ?
ഇവിടെ തന്നെ ഇവിടെ തന്നെ.
ഓക്കെ, അവരുടെ പേരൊക്കെ ഒന്ന് പറയാം.
ഏ, ബിനോയ്.
ബിനോയ്.
കൊണാർക്ക് ബിനോയ് ഏട്ടൻ, ആളുടെ പിന്നെ അനിയൻ ബെന്നി, പിന്നെ ഒരു അനിയൻ സജി.
ആ. ഉം. ഉം. ആ ഓക്കെ, അപ്പൊ അവരെല്ലാരും ഇവിടെ വരും.
ആ
അവരൊക്കെ വരുമ്പോ എങ്ങനെയാണ് ആളുടെ ഒരു ആൾക്കറിയോ, അതായത് ഇതൊക്കെ എന്റെ ആളുകളാന്ന്?
അത് ബുള്ളറ്റിന്റെ സൗണ്ട് കേട്ടാ അറിയാം.
ആ അത് ശരി.
അപ്പൊ അവിടെ ഇട്ട് കൊടുത്ത പട്ട വരെ മാറ്റി വെച്ചിട്ട് വിളി കൊടുക്കും.
എന്തായാലും പിന്നെ കൊണ്ടുവരുന്ന അറിയാലോ അല്ലേ?
ആ അല്ല കൊണ്ടുവരും ചെയ്യും.
ആ ആ
അവർ വന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ അപ്പൊ പട്ടയിട്ട് കൊടുക്കും.
ആ ആ ആ ആ അത് ശരി.
അതിനുള്ള തീരുമാനം.
അപ്പൊ ബുള്ളറ്റാണ്.
സൗണ്ട് അത് തിരിച്ചറിയും.
ആ അത് വേഗം തിരിച്ചറിയോ? ഓക്കെ. ആ ആ പ്രത്യേകം അറിയാം.
അവരുടെ രണ്ടാളുടെയും വണ്ടിയുടെ സൗണ്ട് അറിയാം.
പിന്നെ ഇങ്ങനെ സ്ഥിരം വരുന്ന ആളുകളുണ്ടോ ഇവിടെ, അതായത് പിന്നെ കാണാനായിട്ട്?
പിന്നെ നമ്മളെ പ്രതീക്ഷേട്ടൻ പരിപാടിയൊക്കെ എടുക്കുന്ന ആളാണ്, മാനേജർ.
ഉം ഉം ഉം. ഓക്കെ, ഇവിടെ ഉള്ള ആൾ തന്നെയാണോ?
പിന്നെ ആൾ കാട്ടകമ്പാലി.
കാട്ടാക്കല്ല്. ഓക്കെ. വേറെന്താ കണ്ണന്റെ ഒരു പ്രത്യേകത?
കണ്ണൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ പിന്നെ പരിപാടികളൊക്കെ ആയാലും ഇനി നമ്മൾ പുറത്ത് പോയിക്കൊണ്ടിരിക്കണ നേരത്ത് ആരെങ്കിലും പുറമേന്ന് വന്ന ആനക്കാരൻ മെക്കെട്ട് കയറുന്നത് പേടിക്കില്ല.
ഉം. എന്നുവെച്ചാ ആ ആ സമ്മതിക്കില്ലവൻ.
അതായത് നമ്മുടെ മേത്തേക്ക് ആരും ഒരു അലമ്പിനും വഴക്കിനും വരില്ല, സമ്മതിക്കില്ല.
ആഹാ. ആ അവ എന്ത് ചെയ്യും?
അതിനൊക്കെ ആള് പക്ക.
എന്താണ് അങ്ങനെ വല്ല സംഭവം ഉണ്ടായിട്ടുണ്ടോ?
സംഭവം ഒരു സ്ഥലത്തുണ്ടായിട്ടുണ്ട്.
ആ
അത് വെറുതെ ഒരാൾ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാല് ആള് നമ്മ നമ്മളെ തട്ടി കയറാൻ വന്നതാ.
ആ തട്ടിക്കറ വന്നോ? ആ ആ.
അതിന് നമ്മളെ മാറ്റി വെച്ച് മൂപ്പരെ പിന്നാലെയായിട്ട് കൂടിയാനാ.
ആഹാ എന്നിട്ട്?
അപ്പൊ നമ്മൾ ആനെ പിടിച്ചു, ആനെ പിടിച്ചു കൊണ്ടു
അത് ശരി. അപ്പൊ കാര്യസ്ഥൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യും അല്ലേ?
നമ്മളെ ഒഴിവാക്കി വെക്കുവാനാ, നമ്മളിങ്ങോട്ട് ഒഴിവാക്കുവാനാ കൈയൊക്കെ.
ഓ ആഹാ അത് ശരി. ആ അപ്പൊ അത്
അത് നമ്മുടെ മേത്ത് ഷർട്ടുമൊക്കെ കയറി പിടിക്കാൻ വന്നാൽ അങ്ങനെയുള്ള ഇതുള്ളൂ, അല്ലാണ്ട്
ആ ആ ആ ഓക്കെ. വെറുതെ സംസാരിക്കാനൊന്നും പ്രശ്നമില്ല, ആളൊന്നും മൈൻഡ് ചെയ്യില്ല.
അതൊന്നും വിഷയമില്ല. ആ ആ അലമ്പായിട്ടാണെന്നുണ്ടെങ്കിൽ
പക്ഷെ അതല്ലെങ്കിൽ ചെറിയ സീനാണ്. ആ ആള് സീനാക്കും.
ആ
അതൊരു നല്ല നമ്മുടെ മുതലാളിയോടുള്ള അല്ലെങ്കിൽ നമ്മുടെ ചട്ടക്കാരനോടുള്ള ഒരു സ്നേഹം അല്ലേ?
സ്നേഹമാണ്, സ്നേഹം.
വേറെ പിന്നെ നിങ്ങൾ ഇപ്പം ഈ ഒരു വർഷമായില്ലോ, ഒരു വർഷം ആയപ്പോ ഉള്ള ഒരു ആ ഒരു സ്നേഹബന്ധം, ഒരു അടുപ്പം എത്രത്തോളം ഉണ്ട്?
നമ്മളായിട്ട് അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി ഞാൻ ആനയെ വിട്ട് പോവാറില്ല.
ഉം ഉം ഉം.
ഏറി വന്ന ഇരുപത്തിനാല് മണിക്കൂർ പോലും വിട്ടു മാ വിട്ടു മാറലില്ല.
ആ വിട്ടിക്കില്ല. ആ ആ
നാട്ടിൽ പോവുകയാണെങ്കിൽ തന്നെ ഒരു ദിവസം പോയാൽ വൈകുന്നേരം പോയാൽ പിറ്റേ ദിവസം ഉച്ചയാകുമ്പോഴേക്കും എത്തും.
ആ ആ വരും. ഓക്കെ.
അതൊക്കെ തന്നെയാണ് നമുക്കും ഏറ്റവും വലിയ വിജയം.
ആ അപ്പം പിന്നെ ആ, പ്രത്യേകം ചോദിക്കേണ്ട, അത്രയും അടുപ്പം അല്ലേ?
ആ
അങ്ങനെ ഒരു കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ട് കാണുമ്പം മൂപ്പരെ ഇങ്ങനെ എന്തേലും.
ഇല്ല, ആനയ്ക്ക് നമ്മളായിട്ടൊരു വിശ്വാസം വരണം ആനകൾക്ക്. അപ്പം അത് കാരണം പരമാവധി വിട്ടു പോകാറില്ല.
അതെ അതെ. ഉം ഉം.
അത് കാരണം നമ്മുടെ കാര്യങ്ങൾ ആന നടത്തി തരുന്നുണ്ട്.
ആ അതെ. പിന്നെ ഇവിടെ തന്നെ ഫാമിലിയും ഉണ്ട്. നിങ്ങളുടെ തറിയിൽ തന്നെ വൈഫും ഉണ്ട്.
ആ ആ ഇവിടെ നമ്മൾ ഫാമിലിയായിട്ട് താമസിക്കുന്നത്.
അതെ. അപ്പം ആ, വാ- വേറെ എന്തെങ്കിലും, അതായത് ഇപ്പൊ കൂടുതൽ ഞാൻ ഇവിടെ വന്ന് കണ്ടപ്പം തെങ്ങും പട്ടയാണ് കൂടുതൽ കഴിക്കുന്നത്.
ഇല്ല, അതിങ്ങനെ തെങ്ങ് മുറിച്ചാൽ പട്ട കൊണ്ട് പനമ്പട്ടനെ കൊടുക്കൽ കൂടുതൽ. പിന്നെ ഈ തെങ്ങ് മുറി വരുമ്പോൾ വിളിച്ച് പറയും, അപ്പം അതിൻ്റെ ഓല എടുത്തിട്ട് വരും.
കൂടുതൽ പറഞ്ഞു. ആ ആ ഓ ഓക്കെ. അത് ഈ നാട്ടിൽ തന്നെയാണോ അതോ പുറത്തുനിന്നൊക്കെ വരാം?
ഇവിടെ തന്നെ ഇവിടെ തന്നെ ഈ ഗുരുവായൂർ ഗുരുവായൂർ ഈ ഭാഗത്തു നിന്നൊക്കെ ഈ മരം മുറിക്കാർ വിളിച്ച് പറയും.
ഇവിടെ തന്നെ. ആ ആ ഓ ഓ ഓ അവരായിട്ട് ഡീലിങ്സ് ഉണ്ട്.
ആ തെങ്ങ് മുറിച്ച് കഴിഞ്ഞാൽ അവർ വിളിച്ച് പറയും.
ആ അതുകൊണ്ട് പിന്നെ വേറെ ആവശ്യമില്ല. പക്ഷെ അവർക്കത് കിട്ടി കഴിഞ്ഞാൽ നല്ല ഒരാവശ്യമാണല്ലോ അല്ലെ?
ആ തീറ്റയല്ലേ.
അവർക്കത് ഇഷ്ടമാണ്.
ആ നമ്മളപ്പോൾ അവർ വിളിച്ച് പറയുമ്പോൾ നമ്മൾ എടുത്തിട്ട് വരും.
ഉം. ഉം ഉം. ഓക്കെ. വേസ്റ്റ് ചെയ്യാണ്ടൊക്കെ ഭക്ഷണം കഴിക്കും, വെള്ളമൊക്കെ കുടിക്കുന്നത്.
ആ ആ വെള്ളം മൂന്ന് നേരം വെള്ളം.
ഉം ഉം. ഓക്കെ.
അതിനൊന്നൊരു ഉറക്കം കുറവാണ്.
ഉറക്കം ഒക്കെ?
ആള് പുലർച്ചെ നേരത്തെ ഉറക്കം.
ആഹാ. ഓ ആഹാ.
അതൊരു അരമുക്കാൽ മണിക്കൂർ കൊണ്ട് ആളുടെ ഉറക്കം കഴിയും.
ഏ അ- അത്ര നേരത്തെ കുറച്ചുറങ്ങുള്ളൂ?
ആ പിന്നെ അത്ര വല്ല ഉറക്കം മൂന്നാല് പരിപാടിയൊക്കെ കഴിഞ്ഞ ക്ഷീണമാണെന്നുണ്ടെങ്കിൽ നേരത്തെ കിടക്കും.
ആ അപ്പൊ രാത്രി ഒന്നും കിടക്കില്ല?
ഫുൾ ടൈം കിടക്കുന്നില്ല, പുലർച്ചെ നേരത്തെ കുറച്ച് നേരം.
ആണോ? ഓ ആ ആ
ബാക്കി ഫുൾ ടൈം ഇങ്ങനെ തിന്നും, പട്ട തിന്നും, അല്ലെങ്കിൽ മണ്ണ് വാരിയിട്ട് കളിച്ച് അങ്ങനെ നിൽക്കും.
ആ രാത്രിയും? ആ അതൊരു അപൂർവമാണല്ലോ.
പിന്നെ ക്ഷീണം ഉണ്ടെങ്കിൽ നേരത്തെ കിടക്കും, അല്ലെങ്കിൽ അവിടെ നിന്നു.
ഉം ഉം ഉം. മിക്കതും ആനകൾ അങ്ങനെ രാത്രി വേഗം കിടന്നുറങ്ങി അങ്ങനെ.
ആളതിന് ഫുൾ ടൈം അതിൻ്റെ ഇടയിൽ കൊമ്പത്ത് ഒരു പട്ട എടുത്ത് കൊമ്പത്ത് ചാരി വെച്ച് നിന്നിട്ട് അങ്ങനെ നിന്ന് ഉറങ്ങുകയൊക്കെ ചെയ്യും പകലായാലും.
ആ ആ ഞങ്ങൾ വന്നപ്പോ ഭയങ്കര അങ്ങനെ പട്ടൊക്കെ ഇട്ട് ചൊറിച്ചിലായിരുന്നു.
ആ അത് രാവിലെ കളി കഴിഞ്ഞ് പട്ടിട്ട് കൊടുക്കാം. അത് ചൊറിച്ചിലും കൂടുതലാണ്.
ആ,
അവിടെ ഇവിടെയൊക്കെ ചൊറിഞ്ഞ് തലയിലൊക്കെ കയറ്റി വെച്ചിട്ട് നിൽക്കുള്ളൂ. കുട്ടിയാനുള്ള മരം.
തലയിൽ ഇങ്ങനെ കയറ്റി വെച്ചത് ഇങ്ങനെ ചൊറിഞ്ഞോണ്ട് നിൽക്കണം.
ആ കുട്ടിയാനുള്ള ഒരു ഇത് കളിയാ.
ആ ആ അത് ശരി. അപ്പൊ രാത്രി അങ്ങനെ ഉറക്കം ഇല്ല.
ഉറങ്ങും, ഉറങ്ങില്ല എന്നല്ല.
ആ കുറവാണ്.
ആ ആളുടെ ആവശ്യത്തിനുള്ള ഉറക്കം അത് ഇഷ്ടത്തിന് വെളുപ്പിനെ കിടക്കുള്ളൂ.
ഉം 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 ഉം.
നമ്മൾ നേരത്തെ ഒന്നും അങ്ങനെ കിടക്കുന്നില്ല.
ആ ആ ഓക്കെ.
പിന്നെ അത്ര ക്ഷീണം ഒക്കെ ഉണ്ടെങ്കിലേ മാത്രമേ നേരത്തെ കിടക്കുള്ളൂ.
പിന്നെ ആ ഓ ഓക്കെ.
അല്ലെങ്കിൽ ആളുടെ സ്ഥിരം ടൈമിന് അതൊരു അനക്കം കേട്ട ചാടി എനിക്കും ചെയ്യും.
അത് ശരി. ഓ വലിയ പേടി, അത് പേടിയായിട്ടാണോ അതോ? ആ
പേടിയായിട്ടല്ല, ഒരു അനക്കം കേട്ട ചാടി എനിക്ക് നമ്മളെ വിളിക്കാൻ ആദ്യം.
ആ ആ ആ ആഹാ.
എൻ്റെ എൻ്റെ പെണ്ണ് രണ്ട് വിളിയുണ്ട് എനിക്ക് പോകും.
ഓ ഓക്കെ ഓക്കെ. ആ ഞാൻ ഇടയ്ക്ക് കേട്ടു, അതായത് കുളിപ്പിക്കുന്നതിന്റെ ഇടയിലും ഒക്കെ ഓരോ വിളി, അതൊക്കെ എന്ത് എന്തെങ്കിലുമൊക്കെ പറയുന്നതാണോ?
ആ അത് നമ്മൾ നമ്മൾ പറയണതിനനുസരിച്ച് ഇങ്ങനെ കൂവുകയും ചെയ്യും, വിളിക്കുകയും ചെയ്യാണ്, സംസാരിക്കും.
ആ ആ ഓക്കെ. അപ്പൊ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് നായ്ക്കളുണ്ട്. അത് ആൾക്ക് എങ്ങനെയാണ്, അതായത്?
ഇവിടെ ഉള്ള എല്ലാവരുമായിട്ട് നല്ല കണക്കാ തരാം.
ആണോ? വലിയ പ്രശ്നമൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല, അഴിച്ചുകൂടെ ഇടയ്ക്ക് അതിൻ്റെ അടുത്തേക്കൊക്കെ പോണത്, അവിടെ പോകണം, എറിയൊന്നും.
ആണോ? അത് കുഴപ്പമില്ല. ആ നായ്ക്കൾക്കും അറിയാം ആനയ്ക്കും അറിയാം ഇവിടുത്തെയാണെന്ന് അല്ലേ?
ആ
ഓക്കെ. പിന്നെ ഈ ഒരു സ്ഥലം എന്ന് പറയണത്, ഈ സ്ഥലത്തിന്റെ ശരിക്കും ഇവിടുത്തെ പേര് തെക്കേപ്പുറം.
തെക്കേപ്പുറം തെക്കേപ്പുറം.
ഇത് തൊട്ടപ്പുറത്തൊരു പാടമാണ്. ഒരുപാട് കൊറ്റികളൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വിസിറ്റ് ചെയ്യാൻ വരുന്നുണ്ട് അല്ലേ?
ആ
അപ്പൊ ആൾക്ക് ഇവിടെ ഫുൾ ഇങ്ങനെ വെറുതെ നിൽക്കുമ്പോ കുറെ ആളുകൾ ഇവിടെ ഉണ്ട് അല്ലേ?
ആ പിന്നെ എപ്പോഴും ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട് സ്കൂളില്ലാത്ത ടൈമിൽ കുട്ടികളും അവിടെ ആൾക്കാർ വരും ഇങ്ങനെ.
ഓക്കെ. ഇപ്പൊ ഉം ഉം വരും. എ, തൊട്ടടുത്തൊരു ചെറിയൊരു കുളമുണ്ട്. പക്ഷെ ഇവിടെ അവിടെ കുളിപ്പിക്കുക അങ്ങനത്തെ ഇല്ല, അതില് പറ്റില്ല.
അതിലില്ലേ, അത് ചേറാ, അതിൽ മീൻ വളർത്തുന്ന.
ആ അപ്പൊ വേറെന്തൊക്കെയുണ്ട് ഇഷ്ടം? അപ്പൊ നായ്ക്കളൊരു ഇഷ്ടം കൊണ്ടാണ് ഈ എന്താ പറയുക, കൊണ്ടും മാറ്റി കെട്ടുമ്പോഴും ഒക്കെ വലിയ എന്താ പറയാ ശക്തി പ്രയോഗിക്കേണ്ട നായകൾ വരെ ഉണ്ട് ഇവിടെ. ആ എന്താ അപ്പം എങ്ങനെയാണ് ഇതല്ലാണ്ട് വേറെ എന്തെങ്കിലും ഇഷ്ടങ്ങളുണ്ടോ?
നായ, പിന്നെ പൂച്ച, കിളികള്,
പൂച്ച, കിളികള്, പിന്നെ വേറൊരു എന്താ ഒരു മുയല് പോലത്തെ ഗിനിപ്പന്തി.
അത് ഗിനിപ്പന്നി.
ഇത് ഇതൊക്കെ ഇവിടെ ഉള്ളതാട്ടോ. ഇത് ചെറിയൊരു സൂ ആണ്, മിനി സൂ ആണ്. കാണേണ്ടവർക്കൊക്കെ ഫ്രീ ആയിട്ട് വന്ന് കാണാം.
ആ
പിന്നെ എന്താണ്, അതായത് വേറെ പുറത്ത് പരിപാടികൾക്ക് പോകുമ്പോ മെയിനായിട്ട് എന്തൊക്കെയാ പുള്ളി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നത് കൂടുതൽ?
ഇല്ല, ആൾക്ക് സ്ഥിരമായിട്ട് പോയി അവിടെ നിന്ന് വല്ല ഈ അമ്പലങ്ങൾ, സ്ഥിരം പോണ അമ്പലങ്ങൾ, അതേമാതിരി അവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സ്ഥലങ്ങൾ, അതൊക്കെ എനിക്ക് കറക്റ്റ് അറിയാം.
ഉം ഉം ആ അറിയാം. ഏതാണ് അങ്ങനെ സ്ഥിരമായിട്ട് പോകുന്ന ഏതെങ്കിലും അമ്പലങ്ങള്?
ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആന സ്ഥിരമായിട്ട് പോകണമെന്ന് പറഞ്ഞാൽ പാർക്കാടി, പാർക്കാടി അമ്പലം.
ഉം ഉം പാർക്കാടി. ഓക്കെ.
അത് ആ വഴിക്ക് പോകുമ്പോൾ എനിക്കറിയാം.
ആ, ഇത് അങ്ങോട്ടുള്ളതാണ്.
ആ അതേമാതിരി ഇവിടെ ഇതിൽ പോകുമ്പോൾ മുതലാളിമാരുടെ വീട് വഴിയിലാണ്, രണ്ട് വീട്ടിലേക്കും.
ഓക്കെ. ആ ആ അറിയാം, പ്രത്യേകം അറിയാം.
ആ അവിടെ എത്തുമ്പോൾ തന്നെ ചോദിക്കും കയറില്ലേ.
ആ അത് ശരി. എന്നിട്ട് അങ്ങോട്ട് വീട്ടിൽ പോകും.
പിന്നെ ആ പിന്നെ ഇവിടെ അമ്പലം.
ഉം ഉം. ഓക്കെ. അപ്പൊ ഇതൊക്കെയാണ് സ്ഥിരം സ്ഥലങ്ങള്. ഈ നമ്മൾ ആനകൾ ഉം.
സ്ഥിരമായിട്ട് പോണ വഴിയിൽ എന്തെങ്കിലും ഭക്ഷണം കൊടുത്ത സ്ഥലങ്ങളാണെങ്കിൽ അവിടെ എത്തുമ്പോൾ
ആ അത് അവർക്ക് എ- ഒരു തവണ കൊടുക്കുമ്പോഴേക്കും അവർക്ക് അത് എങ്ങനെയാ അത് അങ്ങനെ കൃത്യമായിട്ട് പിന്നെ മനസ്സിലാവുന്നത്?
അല്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമായിട്ട് സ്ഥിരമാകുമ്പോൾ എനിക്കറിയാം പിന്നെ അവിടെ കിട്ടുന്നുള്ളത്.
പിന്നെ പിന്നെ അവിടെ സ്റ്റോപ്പാണ്. അത് ഒട്ടുമിക്ക ആനകളും അങ്ങനെ തന്നെയാ അല്ലേ?
ഇവിടെ നിന്ന് പോകുമ്പോൾ മുതലാളിമാരുടെ വീട്ടിൽ അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടാ തന്നെ നമ്മളെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ കയറി പോകുള്ളൂ.
ആ ആ
അല്ലെങ്കിൽ അവിടെ എത്തുമ്പോൾ ഇങ്ങനെ രണ്ട് പ്രാവശ്യം ചോദിക്കലോ മെല്ലെ സ്ലോ ആവും പിന്നെ.
ആ ആ ആ ആ ആ ആ അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് കയറണം.
അപ്പോൾ അവിടെ ഗേറ്റൊക്കെ അടച്ചിട്ടൊക്കെ ആണെങ്കിൽ നേരെ നമ്മളെ കൂടെ പോരും, അല്ലെങ്കിൽ ഒന്ന് അങ്ങോട്ട് കയറാം.
പക്ഷെ ചോദിക്കും അല്ലേ?
ആ ചോദിക്കും ചോദിക്കും.
ചോദിക്കും. അപ്പൊ ഒരു സൗണ്ട് ഉണ്ടാക്കും.
അത് അവിടെ എത്തുന്നതിന് മുന്നേ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കലും പിന്നെ ഒരു ഇത്തിരി സ്പീഡും കൂടുതൽ.
<laughs> വീടാവാറായിന്ന് അറിയാം ഇവർക്ക് അല്ലേ?
ആ അതേമാതിരി പാർക്കാടി അമ്പലത്തിലും അത് അവിടെ ചെന്ന് തൊഴുത് പ്രദക്ഷിണം വെച്ചാൽ തടപ്പള്ളിയിൽ അവിടെ എത്തുമ്പോൾ എനിക്കറിയാം പായസം ഉണ്ടാവും, ആ തമ്പുരാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ടാവും.
ആ ആ ഉം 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 ഓക്കെ.
നേരെ അവിടെ എത്തി അവിടെ നിന്നോളൂ, പറയൊന്നും വേണ്ട.
ഓ, ഇങ്ങനെ പുറത്തുനിന്ന് വരുന്നവര് ഭക്ഷണം കൊടുക്കുമ്പോ എന്തെങ്കിലും ആ, അങ്ങനെ പരിചയമില്ലാത്തവര് ആ അങ്ങനെ കൊടുക്കാറില്ല.
ഇല്ല, ആരും നമ്മളുള്ളപ്പോഴാണ് കൊടുക്കാറുള്ളൂ. അല്ലാണ്ട് ആരും വന്ന് അങ്ങനെ ഇവിടെ മുതലാളിമാരല്ലാണ്ട് പിന്നെ ആരും വന്ന് കൊടുക്കാറില്ല.
ആ, അവർക്ക് അങ്ങനെ പ്രശ്നമില്ല, കയ്യിൽ കൊടുക്കും.
ഇല്ല, അവരവിടെ വന്ന് കയ്യിൽ കൊടുത്തോളും.
ഓക്കെ. പിന്നെ അവരെ മൂപ്പർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാലോ അല്ലേ?
ആ അറിയാവുന്ന
ഓക്കെ. ഇപ്പൊ രണ്ടാം ചട്ടം ആ, ഇവിടെ ഇടയ്ക്കൊക്കെ പട്ടൊക്കെ എടുത്ത് കൊണ്ടു കൊടുക്കുന്ന ആളാണ് വിഷ്ണു.
വിഷ്ണു.
ആ, പിന്നെ ആരെങ്കിലും ഉണ്ടോ? നിങ്ങൾ രണ്ടുപേരുമാണ്.
ഇല്ലില്ല, രണ്ടാൾ രണ്ടുപേരുള്ളൂ.
ഓക്കെ. അപ്പൊ തുടക്കം മുതൽ തന്നെ വിഷ്ണു കൂടെ ഉണ്ടായിരുന്നോ?
ആ ഉണ്ടായിരുന്നു.
കേറിയ മുതൽ ഉണ്ടായിരുന്നു അല്ലേ?
ആ
ഓക്കെ. ഇപ്പൊ ഇത് ഈ പന്ത്രണ്ടോളം ആനകൾ എന്ന് പറഞ്ഞല്ലോ, അതിനകത്ത് ആ, എല്ലാം പ്രിയപ്പെട്ടതായിരിക്കും. പക്ഷെ എന്നാലും കൂടുതൽ കാലം നിന്നത് ആ, നല്ല ഓർമ്മകൾ ഒക്കെ ആരോടൊപ്പമായിരുന്നു?
കൂടുതൽ കാലം നിന്നെന്ന് പറഞ്ഞാൽ ഇവിടെ തന്നെ പഴയ കൊണാർക്ക് ഗണപതി ആന
ഉം. ഗണപതിയാണ്. ഓക്കെ.
അഞ്ച് അഞ്ച് വർഷത്തോളം നിന്നായിരുന്നു.
എത്ര വർഷമായിരുന്നു? അഞ്ചു വർഷം. എന്താ ഇതിനകത്ത് നിന്നതിനകത്ത് ഒത്തിരി പ്രത്യേകതയും അടുപ്പവും തോന്നിയിട്ടുള്ള ആനകൾ ഏതായിരുന്നു?
ചെരിഞ്ഞു പോയി. അടുപ്പം തോന്നുകയെന്ന് പറഞ്ഞാൽ ഒന്ന് ഈ കൊണാർക്ക് ഗണപതി ആന, പിന്നെ പഴയ കുളക്കാടൻ്റെ ഗണപതി ആന,
ആ ആ ഉം ഓക്കെ.
അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ പിന്നെ പരിപാടികൾക്ക് നല്ല നല്ല സ്ഥലങ്ങളിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി എത്തിപ്പെടാൻ പറ്റിയത് പാമ്പാടി രാജനാണ്.
ആ ഉം. ആ അത് നിന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ
ഓ, അതൊരു വലിയൊരു ഇതല്ലേ.
ആ
എത്ര നാളുണ്ടായിരുന്നു?
രണ്ട് വർഷം.
രണ്ടു വർഷം. ഓക്കെ. പിന്നെ മാറാൻ എന്താ അങ്ങനെ?
ഈ ഫാൻസുകാരുടെ ഒക്കെ ഒരേ ഒരു ഇതായിട്ട് അങ്ങനെ ഉടമസ്ഥന്മാരായിട്ട് പോയി പോന്ന.
ആണ്. ഓക്കെ. നമുക്കറിയാം ഇപ്പോഴും ഇന്നും എപ്പോഴും ഏതൊരു പറമ്പിലും പേര് കേട്ടാ അല്ലെങ്കിൽ അല്ലേ നാലാളധികം നോക്കുന്ന ഒരാനയാണ്.
ആ
ആ ഒരു കാലഘട്ടം അല്ലെങ്കിൽ ഏറ്റവും നല്ല ഓർമ്മ രാജന്റെ ഒപ്പമുള്ള
രാജൻ്റെ ഒപ്പം ഓർമ്മ എന്ന് പറഞ്ഞാൽ നമ്മൾ നല്ല നല്ല കുറേ എത്തിപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ എത്തിപ്പെട്ടായിരുന്നു.
ഉം. പരിപാടികൾക്ക് പോയി. ഉം, ഉം.
മറ്റേ ആറ്റുകാലി, പൊങ്കാല, അവിടെ ഒന്നും പ്രതീക്ഷിക്കാത്താണ് നമ്മൾ എത്തുന്നത്.
ആ ആ ഓക്കെ, പറ്റി.
അവിടെയൊക്കെ എത്തിപ്പെടാൻ പറ്റി.
ഉം. എ- എന്താ രാജന്റെ ഒരു സ്വഭാവത്തിന്റെ ഒരു പ്രത്യേകത? ഇപ്പൊ ഓരോരുത്തർക്കും പ്രത്യേകത ഉള്ള പോലെ തന്നെ ആളുടെ ഒരു ഇത് തോന്നിയിട്ടുള്ളത്?
രാ രാജൻ എന്ന് പറഞ്ഞാൽ ആന നാടനാനല്ലേ, അത് അതിൻ്റേതായ പ്രൗഢിയെല്ലാം ഉണ്ട് രാജനുണ്ട്.
ആ ഉണ്ട്. ആ ഓക്കെ. ശരിക്കും അതിലെങ്ങനെ നാടനും മറ്റേ ഇതാവുമ്പോ സ്വഭാവത്തില് പ്രകടമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഉണ്ടാവോ?
സ്വഭാവത്തിന് നല്ല വ്യത്യാസമുണ്ട് നാടനാന.
ആ ആ ഏതാണ് കൂടുതൽ നമുക്ക് അനുസരിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളോട് പെട്ടെന്ന് അടുക്കാനൊക്കെ ഏത് നല്ലത്?
അടുക്കാൻ ഏറ്റവും നല്ലത് ബീഹാർ ആനകളൊക്കെയാണ്.
ആ ആ ആ അടുത്ത് കഴിഞ്ഞാ പിന്നെ ആ ഓക്കെ ഓക്കെ.
പക്ഷെ നാടനാനകൾ മറക്കില്ല മറക്കില്ല ഒരു പ്രത്യേക രീതികളായിരിക്കും അവർക്ക്.
ഉം ഉം ഉം. ഓക്കെ. എന്താ നമുക്കിപ്പം ആ, ഇപ്പം ഒന്നും അറിയാത്ത ഒരാൾക്ക് ഇത് നാടനാണോ ബീഹാറിയാണോ എന്ന് മനസ്സിലാവാൻ അങ്ങനെ ആ, എന്താ ഒരു പ്രത്യേകമായിട്ട് ലക്ഷണം പറയാൻ അങ്ങനെ പറ്റുമോ?
അതറിയണവർക്കറിയാം,
ആ അതെ, ആ അറിയാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്.
ആ അറിയാത്തവരെന്ന് പറഞ്ഞാൽ കാര്യമില്ലല്ലോ.
ആ ആ അല്ല, എന്നാലും എന്താണ് നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, അതായത് രണ്ട് വ്യത്യാസങ്ങൾ.
നല്ല നാടനാനകൾക്ക് വായുകുമ്പം, അല്ലെ വലിയ ചെവികൾ, കയ്യ്
ഉം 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 ഉം
കാര്യങ്ങൾ, അതിൻ്റെ ശരീരപ്രകൃതി ഉണ്ടാവും.
ഉം.
ഉയരത്തിലല്ല നാടനാനകൾ, ശരീരപ്രകൃതിയും ഭംഗിയാണ്.
ആ ആ ആ ഉം. ഉരുണ്ട ശരീരം.
ആ ശരീരം, തലക്കുന്നി കാര്യങ്ങളൊക്കെ നല്ല തല, തലക്കുന്നി.
ഓക്കെ. പിന്നെ ആന ആ Okay okay. അപ്പൊ ഈ ആനയ്ക്കും ഇപ്പൊ ദേ എല്ലാവർക്കും ഇപ്പൊ ഇങ്ങനെ നീളമുള്ള കുറിയുണ്ട്. ഇത് മുമ്പ് മുമ്പർക്ക് മുമ്പുണ്ടോ?
ഞാൻ കഴിഞ്ഞ വർഷം തുടങ്ങി ഇടാൻ തുടങ്ങിയതാ.
ആണോ? ആ അപ്പൊ ഈ ആ- ഈ പൊട്ടിടുന്ന ആളുകളുടെ എണ്ണം എണ്ണം കൂടി വരികയല്ലേ?
ആ പിന്നെ ഗംഗാധരൻ, അവരാണ് സ്ഥിരം ഇട്ടായിരുന്നത്.
ആ അതെ അതെ അതെ. അത് കഴിഞ്ഞിട്ട് പിന്നെ പാർത്ഥസാരഥി.
ആ പാർസാരഥി ഇന്നാളെ ഈ അടുത്തിട്ട് നോക്കിയായിരുന്നു.
ആ അതെ അതെ അതെ. നിങ്ങളിങ്ങനെ ഇതുപോലെ ആന വീഡിയോകളൊക്കെ നിങ്ങൾ കാണാറുണ്ടോ പാപ്പന്മാര്?
ഇടയ്ക്ക് വല്ലപ്പൊക്കെ ഇരുന്ന് കാണും.
കാണും. ആ അപ്പം എന്താണ്, അതായത് ഇപ്പം ആ, ഒത്തിരി പേര് ഇപ്പൊ നമ്മളെ ഇപ്പം ചെയ്യും, ഇപ്പൊ നമ്മളും ഇതിനു മുമ്പ് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അതേപോലെ തന്നെ ഒരുപാട് പേര് ചെയ്യുന്നവരുണ്ട്. നിങ്ങൾക്ക് പരിചയമുള്ള സുഹൃത്തുക്കൾ, അതായത് ആനക്കാരിൽ തന്നെ നിങ്ങൾക്ക് നല്ല സൗഹൃദങ്ങൾ ഉണ്ടാവുമല്ലോ, ആരാണ് ഏറ്റവും നല്ല ഒരു സുഹൃത്ത് ഈ ഒരു ഫീൽഡിൽ?
ഉം.
അങ്ങനെ പറയാനുണ്ടോ?
കുറേ പേരുണ്ട് പറയാൻ.
ഉണ്ട്.
ഇഷ്ടം
പേര് എന്നാലും ഒരു ഒരു മൂന്ന് പേര് ചോദിച്ചാ?
കൊച്ചു കണ്ണെന്ന് പറയും.
ആ
ഇപ്പോൾ മറ്റേ മീനാട് കേശുവാനിക്ക് നിൽക്കണേ നല്ലൊരു സുഹൃത്താണ്.
ഓക്കെ ഓക്കെ.
പിന്നെ ഊട്ടോളി, ഇപ്പോൾ ഊട്ടോളിയിലില്ല, ഊട്ടോളിലൊക്കെ ഉണ്ടായിരുന്ന ഗജേന്ദ്രനാനിക്കൊക്കെ ഉണ്ടായിരുന്നു, ഗജേന്ദ്രനാനിക്ക് ഉണ്ടായിരുന്നു, അനന്തനാനിക്കൊക്കെ ഉണ്ടായിരുന്ന റിജോൻ നല്ലൊരു സുഹൃത്താണ്.
ഉം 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 ഓക്കെ.
എന്ത് കാര്യത്തിനും നമ്മുടെ ആവശ്യങ്ങൾക്ക് വിളിച്ചു കഴിഞ്ഞാൽ വേറെ കുറച്ച് പേരുകളുണ്ട്.
ആ ആ ആ ഓക്കെ. അപ്പൊ ഓ ആ ആശാനും സുഹൃത്തും കൂടാണ്.
പിന്നെ കാട്ടാകമ്പൽ സതീശേട്ടൻ, അത് ആശാനും കൂടിയാണ്. ആ ഒരു ചേട്ടൻ ചേട്ടനിയന്മാരായിട്ട് നടക്കുന്ന ആൾക്കാരാണ് ഞങ്ങൾ.
ഓക്കെ. അപ്പൊ നല്ല സൗഹൃദങ്ങളുണ്ട്. ഉം ഉം ഉം. ഓക്കെ. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താ പറയാ, ഈ രംഗത്തും പാരകളൊക്കെ വരാറുണ്ടോ?
അത് പിന്നെ സ്വതവേ എല്ലാ ഫീൽഡിലുള്ളതാണല്ലോ, അതുണ്ടാവും, അത് നോക്കിയിട്ട് കാര്യമില്ല.
കാര്യമില്ല. അതൊക്കെ എങ്ങനെയാണ്? അതായത് ഇപ്പം ഇപ്പം ഏത് നമ്മൾ വിചാരിക്കാത്ത പല പ്രശ്നങ്ങളും ആനക്കാർ നേരിടുന്നുണ്ട് ഇല്ലേ? എന്താണ് ഒരു മാറ്റം വേണമെന്ന് തോന്നിയിട്ടുള്ള അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ?
അത് മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആകെ ഈ ആനക്കാർ തമ്മിൽ വിഷയങ്ങൾ തന്നെ വരുന്നതെന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ ഫാൻസുകാരാണ്.
ഉം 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 ഉം
ഫാൻസുകാർ തമ്മിലുള്ള വിഷയങ്ങളാണ് ആനക്കാരുടെ ഇതിലേക്ക് എത്തിക്കുകയാണ്.
ഉം എത്തുന്നത്. ഓക്കെ.
അതിൽ വരുന്നതെന്ന് വെച്ചാൽ പറഞ്ഞില്ലേ, ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളാണ്. നമുക്ക് ആനക്കാരെ തന്നെ ഉണ്ടാവുള്ളൂ. എന്ത് അപകടം പറ്റിയാലും ഒരു ഒരു പറമ്പിലായാലും അതെല്ലാവരും മനസ്സിലാക്കുക, അത്രേ ഉള്ളൂ.
അതെ അതെ. ഉം അതെ അതെ, അതൊരു വലിയൊരു പോയിന്റ് ആണ്.
ആ നമുക്ക് ആരാ ഉണ്ടാവുക ആ നേരത്തുനിന്ന് എന്തെങ്കിലും ഒരു അപകടം പറ്റിയ നേരത്തെ ആരാ ഉണ്ടാവുക എന്ന് പറയാൻ പറ്റില്ല. ആനക്കാരെ തന്നെ ഉണ്ടാവുള്ളൂ, നാട്ടുകാരുണ്ടാവില്ല, ഈ ഫാൻസുകാരും ഉണ്ടാവില്ല.
അതെ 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 അതെ. പൂരമുണ്ടെങ്കിലേ ഇതൊക്കെ ഉള്ളൂ അല്ലെ?
ഉള്ളൂ,
അല്ലാത്തവര് വളരെ കുറവായിരിക്കും.
കുറവാ.
അപ്പോ നല്ല സൗഹൃദങ്ങൾ നല്ല രീതിയിൽ അല്ലെ, ഏത് ഫീൽഡിലും പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലായിടത്തും ഉണ്ടാവും.
എല്ലായിടത്തും ഉണ്ട്, എല്ലാ ഫീൽഡിലും ഉണ്ട്.
അതെ അതെ. എന്തായാലും സന്തോഷം വീണ്ടും കാണാൻ പറ്റിയതില്.
ആയിക്കോട്ടെ.
അപ്പൊ ഇനി നമ്മൾ രണ്ടാം ചട്ടം വിഷ്ണുവിനെയാണ് പരിചയപ്പെടുന്നത്. എന്താണ് വിശേഷം?
സുഖം.
സുഖം. ചെറിയ പനിയൊക്കെ ഉണ്ടല്ലേ?
ചെറിയ പനിയുണ്ട്.
പനി പിടിച്ചു. പൂരത്തിനൊക്കെ പോയി ക്ഷീണിച്ചിട്ടാണോ പനി പിടിച്ചത്?
ആ,
ഏ ആണ്. ഇതിപ്പോ എത്രാമത്തെ ആനയാ?
അത്
കണക്കില്ല,
പറയാൻ പറ്റൂല.
പറയാൻ പറ്റില്ലേ? അത്രയധികമായാ?
ഏയ്, അത്രയധികം ആയിട്ടില്ല, എന്നാലും പറയാൻ പറ്റില്ല.
ആ പറയാൻ പറ്റില്ല, എണ്ണൊന്നും ഓർമ്മയില്ല.
ആ,
ഓക്കെ. എങ്ങനെയുണ്ട് പിന്നെ കണ്ണന്റെ കൂടെയുള്ള ഈ ഒരു വർഷം?
കുഴപ്പമൊന്നുമില്ല,
ഉം നന്നായി പോണു.
നന്നായി പോണു.
ഉം ആശാനില്ലാത്ത സമയത്ത് ആളനുസരിക്കോ അങ്ങനെ അനുസരണക്കേട് കാണിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യോ?
ഏയ്, കുഴപ്പമൊന്നുമില്ല. ഏയ്,
കുഴപ്പമില്ല, എല്ലാം ചെയ്യും. എങ്ങനെയായിരുന്നു നീരുന്ന സമയത്ത് ഓടിപ്പിച്ചാ?
അന്നേര് സമയത്ത് എല്ലാരും ഓടിപ്പിക്കുമല്ലോ.
ആ, അപ്പൊ പിന്നെ എന്നെ ഓടിപ്പിച്ചത്. ഞാൻ വന്നപ്പം ഒരാളെ കണ്ടു. നിങ്ങളെ സഹായിക്കാൻ ഇവിടെ പിള്ളേരൊക്കെ വരാറുണ്ടോ?
ആ, പിള്ളേരൊക്കെ വരാറുണ്ട്.
ഉണ്ട്. എപ്പോഴും ഒരു സഹായിയായിട്ട് ആരെങ്കിലുമൊക്കെ കിട്ടാറുണ്ടോ ഇവിടെ?
പിന്നില്ലേ, അത് ഇവിടുത്തെ പിള്ളേർ സെറ്റ് സെറ്റ് ഒക്കെയാണ്.
സെറ്റ് ഓക്കെയാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ ഒരു ആന ഉണ്ടെങ്കിൽ അവിടെ ചുറ്റും സഹായിക്കാനും അല്ലെ, അവരെ കാണാനും ഒക്കെ വരുന്ന ഒരു കൂട്ടം ആളുകൾ ഉണ്ടാവും അല്ലെ, ചെറുപ്പക്കാര്.
ആ ആ.
ഓക്കെ, അപ്പൊ അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ മാത്രമേ ഉള്ളൂ. ഇന്നൊരു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് അങ്ങനെ ഒരുപാട് ചെറുപ്പക്കാരിലേക്ക് നമുക്ക് പോകാൻ പറ്റില്ല. അപ്പൊ ആ ചെറുപ്പക്കാരനെ നമുക്ക് പരിചയപ്പെടാം. എവിടെ വരൂ? അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആരാധകനും ഉണ്ട്, പിന്നെ അതുപോലെ നമ്മുടെ ഒന്നാം ചേട്ടൻ സൈ ചേട്ടന്റെ ഭാര്യയുമുണ്ട്, രാജി അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് അവര് രണ്ടുപേരെയാണ് പരിചയപ്പെടാൻ പോണേ. ഇത് അലീഷാണ്. സാധാരണ അനീഷ് എന്ന് കേട്ടിട്ടുള്ളൂ, അലീഷ് ആദ്യമായിട്ട് കേൾക്കണേ. ഇടയ്ക്കിടയ്ക്കിടെ വരുമോ?
ആ, സ്ഥിരം വരാറുണ്ട്.
ഉണ്ട്. കണ്ണനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അണ്ണനെ കുറിച്ച് നല്ല അഭിപ്രായമാണ്.
നല്ല അഭിപ്രായം.
ഉം.
മിടുക്കനാ.
ഉം, മിടുക്കനാ.
നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യും? സഹായികൾ ഇവിടെ ഒരുപാട് പേരുണ്ടെന്നൊക്കെ പറഞ്ഞു.
ഉം.
നിങ്ങൾ എത്ര പേരുണ്ട്?
ഞങ്ങള് മൂന്നാല് പേരുണ്ട്.
ഉം മൂന്നാല് പേര്. അപ്പൊ
അതില് പണിയുള്ളവര് പണിക്ക് പോകും, അല്ലെങ്കിൽ വെറുതെ ഇവിടെ വന്നിരിക്കും.
ഉം ഇവിടെ വന്നിരിക്കും. എന്താ അലീഷ് എന്താ ചെയ്യണ?
ഞാനിതാ പ്ലസ് ടു കഴിഞ്ഞു.
പ്ലസ് ടു കഴിഞ്ഞു.
ഉം.
അപ്പൊ ഇനി അടുത്ത പരിപാടിക്ക് പോണ്ടേ?
അടുത്തൊരടിക്ക് പോകണം.
ആ, അപ്പൊ ആനയോടുള്ള ഈ ഒരു ആനയോടാണോ കൂടുതൽ ഇഷ്ടം, അതോ എല്ലാ ആനകളോടും എങ്ങനെയാ?
ഈ ആനോട് കുറച്ച് കൂടുതൽ ഇഷ്ടം.
എന്താ അതെന്താ കൂടുതലാവാൻ എന്താ കാര്യം?
കൂടുതലാണ് കുറച്ച് നാളധികമായി കാണാൻ തുടങ്ങിയിട്ട്.
ആണോ?
ഉം.
അതുകൊണ്ടുള്ള ഇഷ്ടമാണ്.
ഉം.
പിന്നെ നിങ്ങളൊക്കെ വരുമ്പോ ആളെ തിരിച്ചറിയോ?
ആ, ഞങ്ങൾ വരുമ്പോൾ ഞങ്ങളവിടെ ഇരിക്കുകയും ചെയ്യുക.
അപ്പം ഇവരൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യാ?
അപ്പോൾ ഇരിക്കുമ്പോൾ പട്ട തീർന്നു കഴിഞ്ഞാൽ വിളിക്കും.
ഉം പട്ട തീർന്നാ വിളിക്കോ?
ഉം.
ഓ, പിന്നെ
പിന്നെ വെള്ളം കൊടുക്കും. പിന്നെ ഇവിടെ മറ്റേ പാപ്പന്മാരെ ചായ കുടിക്കാൻ പോണ ടൈമിൽ നമ്മളുണ്ടെങ്കിൽ നമ്മൾ വിളിക്കും.
ആ ആ ആ
നമ്മൾ തന്നെ വന്ന് പട്ട കൊടുക്കും, വെള്ളം കൊടുക്കും.
വെള്ളം കൊടുക്കും, അതൊക്കെ ചെയ്യും.
ഉം.
ഓക്കെ, അതിനൊന്നും ആള് ഒരു കുഴപ്പമില്ല.
ഏയ്, ഒരു കുഴപ്പമില്ല.
നിങ്ങള് തറിയിൽ കയറില്ലേ?
തറയിൽ കയറി ചെല്ലാണ്ടിരുന്നാൽ മതി. കയറില്ല, കാരണം വെച്ചാൽ കുറച്ച് സീനാ.
കുറച്ച് സീന. അങ്ങനെ കേറിയിട്ടുണ്ടോ?
കയറിയിട്ടൊന്നുമില്ല.
ആ
പാപ്പന്മാരുള്ളപ്പോൾ മറ്റേ എടുത്ത് കുളി കുളിപ്പിക്കുമ്പോഴൊക്കെ കയറിയിട്ട്.
ആ ഓക്കെ, അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, എന്താ നിങ്ങൾ വരുമ്പോ എന്തെങ്കിലും സ്പെഷ്യൽ സാധനം കഴിക്കാൻ കൊടുക്കുമോ? എന്താ?
ആ, ഇടയ്ക്ക് വരുമ്പോൾ ബിസ്ക്കറ്റ് കൊടുക്കും, മിഠായി കൊടുക്കും.
ബിസ്ക്കറ്റ്. ഓക്കെ, അതൊക്കെ ഇഷ്ടമാണല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ ഇനി നമുക്ക് രാജിയെ പരിചയപ്പെടാം. ആനക്കാരന്റെ ഭാര്യയെ നമ്മള് നമ്മുടെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ആദ്യമായിട്ടാണ് പരിചയപ്പെടുന്നത്. അങ്ങനെ തറിയിൽ വരുമ്പോ ആനക്കാരും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുള്ള ആളുകളുമാണ് നമ്മൾ കാണാറ്. ഒരു ആനക്കാരന്റെ ഭാര്യ കൂടെ നിന്ന് ഇത്രയും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണെന്ന് മനസ്സിലായി. അപ്പൊ പറയൂ ഈ വിശേഷങ്ങളും കണ്ണന്റെ കാര്യങ്ങളൊക്കെ. എന്തെങ്കിലുമൊക്കെ സഹായം ചെയ്തു കൊടുക്കാറുണ്ടോ കണ്ണന്?
കണ്ണനെ വിളിക്കുമ്പോൾ പട്ടിട്ട് കൊടുക്കാറുണ്ട്, വെള്ളം കൊടുക്കാറുണ്ട്, പിന്നെ കയ്യിൽ കിട്ടിയത് കൊണ്ട് കൊടുക്കാറുണ്ട്.
ഉം. ആ, കയ്യിൽ കിട്ടിയത് എന്തും
ആ, അവനൊരു ഇതൊക്കെ കൊടുക്കാറുണ്ട്.
ഇഷ്ടം, എല്ലാം കഴിക്കാൻ ഇഷ്ടമാണ്.
ആ, ഒരു ഇതെന്തും കഴിക്കാവേ.
ഓക്കെ. ആ, നീര് സമയത്ത് അതെ അവിടെ നിന്ന് പറയണോക്ക, നീര് സമയത്ത് ചോറ് കൊടുക്കണ ആളാ, അതല്ലേ മെയിൻ ആയിട്ട് പറയണ്ടേ. അപ്പം അടുപ്പിക്കും, കുഴപ്പമില്ല, ഓടിപ്പിക്കില്ല, കയ്യിൽ കൊടുക്കും.
കൈ കൊടുക്കാറുണ്ട്. ഉം, കുഴപ്പമില്ല.
ഓ, അത് ശരി.
അങ്ങനെയൊന്നും കുഴപ്പമില്ല. മരുന്ന് കൊടുക്കാനൊന്നും കുഴപ്പമൊന്നുമില്ല.
ഉം ഹും. ആ, അപ്പൊ അതൊരു വലിയ കാര്യല്ലേ അല്ലേ? ആ സമയത്ത് അപ്പൊ പേടി തോന്നിയിട്ടുണ്ടോ? ഒരു നീരിലാണ് നിക്കണേന്നുള്ളത് നമുക്കറിയാലോ.
ഏയ്.
പേടിയില്ല, ഒരു പേടിയില്ല, അതാണ്. പിന്നെന്തൊക്കെ ചെയ്തു കൊടുക്കും?
ഉം. അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല.
ആ ആ
ഇടയ്ക്ക് ഇവരാരും ഇല്ലെങ്കിൽ ഒന്ന് ഒന്ന് മാറ്റിട്ട് കൊടുക്കാനൊക്കെ ഒന്ന് പോവാറുണ്ട്, അത്ര തന്നെ.
അത്ര തന്നെ. ഓക്കെ, അപ്പൊ എന്നാലും അതൊക്കെ ചെയ്യാൻ ഇഷ്ടമാണ് അല്ലേ? ഏതാ ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ആന?
ഇഷ്ടമുള്ള ആന കർണനായിരുന്നു.
ഉം. ഉം.
കർണൻ കഴിഞ്ഞപ്പോ ഇപ്പുള്ള നമ്മുടെ എഴുത്തുപുരയ്ക്കൽ ദേവിപ്രസാദ്, അതിനായിരുന്നു ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം. ഉം. ഉം ഉം.
ആ ഒരൊറ്റ ഒരു ഫേസ്ബുക്കിലൊരു ഫോട്ടോ കണ്ട് ഇഷ്ടപ്പെട്ടതാ.
ആ. അമ്പോ.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഇവന്റെ അടുത്തേക്ക് വന്നപ്പോ ഒരാളെയും ഇഷ്ടമല്ല, ഒരാനേനും ഇഷ്ടമല്ല.
ആ ആ ഏ
ഒരാനനെ കാണണം എന്നുള്ള മൈൻഡോ അങ്ങനെയൊന്നുമില്ല.
ആ
അല്ലെങ്കിൽ എല്ലാ ആനകളെയും എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കാണണം എന്നുള്ളതായിരുന്നു.
ആ ആ ആ.
ഇവിടെ വന്നതിന് ശേഷം ഇത് കണ്ണൻ അത് വിട്ടൊന്നുമില്ല.
കണ്ണൻ, ഓൺലി കണ്ണൻ.
കണ്ണൻ പോയോ?
അതെ, ഞാൻ ചോദിക്കട്ടെ, ഈ ആനക്കാരന്റെ ഭാര്യ ആയത് മുതലാണോ ആനപ്രേമം തുടങ്ങിയത്? അതിന് മുന്നേ ഉണ്ടോ?
ഇല്ല, അതിന് മുന്നേ ഉണ്ട്.
അതിന് മുന്നേ ഉണ്ട്.
ആന ഇഷ്ടമായിരുന്നു.
ഉം. എങ്ങനെയാണ് നിങ്ങൾ ലവ് മാരേജ് ആണോ? ആണ്. എവിടെയെങ്കിലും ഇങ്ങനെ പൂരപ്പറമ്പിൽ ഇങ്ങനെ കണ്ടിട്ട് അങ്ങനെ ഇഷ്ടപ്പെട്ടാണോ? എങ്ങനെയാണ് ആ ലവ് സ്റ്റോറി എന്ന് പറയോ കേക്കട്ടെ?
ഈശ്വരാ ചതി.
ചതി പറയൂ പറയൂ കേക്കട്ടെ.
ഉം
ഉം, എങ്ങനെ പറയൂ?
ഫേസ്ബുക്ക് ഉണ്ട്, എന്നെ കണ്ട് ഇഷ്ടപ്പെട്ട്
ആ ഉം. അപ്പൊ ആനപ്രേമം തന്നെയാണ്, അല്ലെങ്കിൽ ഒരു ആനക്കാരനായിട്ട് തന്നെയാണ് കാണുന്നത്.
ആന കർണായിട്ടാണ്.
ആണ്.
ഉം.
അപ്പൊ എന്തായാലും ഒരുപാട് സന്തോഷം. നമ്മൾ അന്ന് കണ്ടിട്ടുണ്ട്, അന്ന് പക്ഷെ സംസാരിക്കാണ്ട് പിടിതരാണ്ട് ഓടിപ്പോയി.
ഉം.
അപ്പൊ ഇന്ന് അങ്ങനെ പിടിച്ചു നിർത്തിയിട്ട് സംസാരിപ്പിച്ചതാണ്. അപ്പൊ എന്തായാലും സന്തോഷം. ഇതേപോലെ തന്നെ കട്ടയ്ക്ക് ഭയങ്കര എനിക്ക് വളരെയധികം നമുക്ക് ചില ആളുകളെ കാണുമ്പോൾ അറിയാലോ അവർ തമ്മിലുള്ള ഒരു ബോണ്ടിങ് എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് ഒന്ന് രണ്ട് വാക്കുകളിൽ തന്നെ അറിയാൻ പറ്റും. അപ്പം അദ്ദേഹത്തിന് വളരെ സപ്പോർട്ടീവായിട്ട് നിൽക്കുന്ന വളരെ സന്തുഷ്ടയായ ഒരു ഭാര്യയാണ് അല്ലേ? എന്തായാലും ഈ സന്തോഷം ഇങ്ങനെ തന്നെ നിലനിൽക്കട്ടെ എന്നും. അപ്പം ഇന്ന് നമ്മുടെ കണ്ണൻകുട്ടിയുടെ വിശേഷങ്ങൾ തൽക്കാലം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ ഒരുപാട് പേര് നമ്മുടെ പ്രോഗ്രാം കാണുന്നവരുണ്ട്, പക്ഷെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണ്. അപ്പൊ അത് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ ഈ ഒരു വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അറിയിക്കുക. നമുക്ക് അടുത്ത ഗജകേസരിയുടെ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.